Malayalam Bigg Boss season 7-ൽ നമ്മുടെ രേണു ചേച്ചീനെ കുറിച്ച് സംസാരിക്കുകയാണ് എല്ലാവരും. ഇന്ന് ബിഗ് ബോസ് എന്താണെങ്കിലും രാത്രി എല്ലാവർക്കും കഴിക്കാൻ സ്നാക്സ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിലാണ് എല്ലാവരും. അക്ബർ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു ബിഗ് ബോസ് എന്ന് പറഞ്ഞ് നമ്മുടെ റെന ഫാത്തിമേന്റെ റെസിപ്പിയാണ് ഇന്ന് പരീക്ഷിച്ചിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. അനീഷേട്ടൻ കുളിക്കുന്നത് കൊണ്ട് അനീഷേട്ടനുള്ള സാധനങ്ങൾ അവർ മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ രേണു ചേച്ചീന്റെ ഇന്ന് മാസ് ഡയലോഗ് പറയുന്നത്. രേണു ചേച്ചി ഫയറാടാ ഫയർ, ഫ്ലവർ അല്ലടാ ഫ്ലവർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ രേണു പറഞ്ഞത് പക്ഷേ അത് തെറ്റിച്ചിട്ടാണ്. രേണു ഫ്ലവറാണ് ഫയറല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആര്യനും അതേപോലെ തന്നെ എല്ലാവരും പറയുന്നുണ്ട്, അതെന്താണെങ്കിലും അടിപൊളിയായിരുന്നു ഇന്ന് രേണു ചേച്ചി അത് നല്ല രീതിയിൽ തന്നെ കാണിക്കുകയും ചെയ്തു എന്നൊക്കെ. ആര്യൻ എന്നിട്ട് കറക്റ്റ് രേണു ചേച്ചി കാണിക്കുന്നത് പോലെ തന്നെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് അഭിലാഷ് പറയുന്നുണ്ട്, ഞാൻ മാത്രം കണ്ടില്ലല്ലോ അത്, അതെപ്പോഴായിരുന്നു നടന്നതെന്നൊക്കെ. അതൊക്കെ ആ ടാസ്കിന്റെ ഇടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എന്താണെങ്കിലും നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ ഇന്ന് ഒനിയിലും ശാരികയും വിട പറഞ്ഞത് ഇഷ്ടമായോ? ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ശരിക്കും പോകേണ്ടവർ അവർ തന്നെയാണോ? നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.